എല്ലാവർക്കും നമസ്കാരം. ട്രീറ്റ്മെന്റ് ഓർഗനൈസർ എന്ന് പറയുന്ന പരീക്ഷ എക്സാം ഡേറ്റ് വന്നു. ഒക്ടോബറിലാണ് എക്സാം വന്നേക്കുന്നത്. ആ പരീക്ഷ സീരിയസ് ആയിട്ട് കാണുന്നവർക്കാണെങ്കിൽ രണ്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒന്ന്, പുതിയ syllabus Master Key Academy already completed ആണ്. നമ്മുടെ ആപ്പിനകത്ത് മൊഡ്യൂൾ വൈസ് കൃത്യമായിട്ട് എല്ലാ ക്ലാസ്സുകളും ഉണ്ട്. ആ ക്ലാസ്സുകൾ ഓൾറെഡി പഠിച്ച് ഉയർന്ന റാങ്ക് വാങ്ങിച്ച് ഇപ്പോൾ അഡ്വൈസ് ആയ ഒരുപാട് കുട്ടികൾ മാസ്റ്റർ കീ അക്കാഡമിയിലുണ്ട്. കാര്യം സക്സസ്ഫുൾ കോഴ്സ് ആയിരുന്നു അത്, വിജയിച്ച കോഴ്സായിരുന്നു അത്. എപ്പോഴാ വിജയിക്കുന്നത്? എപ്പോഴാ? നമ്മളിത് കോഴ്സ് കണ്ടക്ട് ചെയ്തു, നന്നായിട്ട് ക്ലാസ് കൊടുത്തു, റിസൾട്ട് വന്നു, ഉയർന്ന റാങ്ക് നേടി, പഠിച്ച കുട്ടികൾക്ക് റാങ്ക് കിട്ടിയ കുട്ടികൾക്ക് ജോലി കിട്ടി. അതുകൊണ്ട് തന്നെ പറയുന്നത് സക്സസ്ഫുൾ കോഴ്സാണ്. ആ ക്ലാസ് അതേ കണക്കാണ് നൽകുന്നത്. നിങ്ങൾ എന്താണ് മനസ്സിൽ കാണുന്നത് നിങ്ങൾക്കറിയാം. അതായത് ട്രീറ്റ്മെന്റ് ഓർഗനൈസറിനെ അപ്ലൈ ചെയ്തു, അതിനുവേണ്ടി പഠിച്ചു, പക്ഷെ പുതിയ സിലബസ് വന്നു, ഇനി എന്ത് ചെയ്യണം എന്ന് നിങ്ങൾ മനസ്സിലാലോചിച്ചിരിക്കുമായിരിക്കും. ഞങ്ങൾ പറഞ്ഞു തരാം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന്. ഞങ്ങളുടെ ചെറിയ ഉപദേശം കരുതുക. റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്, അവൈലബിൾ ആണ്, ക്ലാസ്സുകളെല്ലാം അവൈലബിൾ ആണ്, നിങ്ങളത് പഠിക്കുക. അത് മാത്രമല്ല, 60 ദിവസത്തെ ലൈവ് ക്ലാസ്സുകൾ, 60 ദിവസത്തെ ലൈവ് ക്ലാസ്സുകൾ എങ്ങനെയാണത്? ക്വസ്റ്റ്യൻ ഡിസ്കഷൻ. ഇപ്പൊ ശരത് സാറ് MATHS ഇൽ എടുത്തിരുന്നു, വിഷ്ണു സാർ PHYSICS എടുക്കുന്നു, രാഹുൽ സാർ കെമിസ്ട്രി എടുക്കുന്നു. അതേ കണക്ക് ഓരോ അധ്യാപകരും ഓരോ മൊഡ്യൂളിലെയും മാക്സിമം ചോദ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. എങ്ങനെ? വെറുതെ അല്ല, ക്വസ്റ്റ്യൻ ഉണ്ട്, എക്സ്പ്ലനേഷൻ ഉണ്ട്. ഓൾറെഡി നിങ്ങൾ വീഡിയോ ക്ലാസ് കണ്ടിട്ട് വരുന്നവരാണ്. നിങ്ങൾക്ക് എന്ത് എഫക്റ്റീവ് ആയിരിക്കും അത്? നിങ്ങൾ വിജയിക്കാൻ എന്ത് ആവശ്യമാണോ അതാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അതാ സീരിയസ് ആയിട്ട് ഈ എക്സാമിനെ ഫോക്കസ് ചെയ്യുന്നവരാണ് എങ്കിൽ ചെറിയൊരു ഫീസ് അടച്ച് നിങ്ങൾ ജോയിൻ ചെയ്യാം. 60 ദിവസത്തെ ലൈവ് ക്ലാസ് ഏതാ? സിലബസ് കംപ്ലീറ്റിന് ശേഷമാണ്. ഓൾറെഡി എല്ലാ സിലബസും റെക്കോർഡ് ക്ലാസ് നിങ്ങൾക്ക് ഉണ്ട്. അത് കൂടാതെ എക്സ്ട്രാ ആണ് 60 ദിവസം ലൈവ് ക്ലാസ്. എങ്ങനെയാണത്? Question discussion. ഇപ്പൊ ഞാനൊരു സ്റ്റുഡൻ്റ് ആണെന്നിരിക്കട്ടെ, ഉദ്യോഗാർത്ഥി ഇരിക്കട്ടെ, ഇപ്പൊ ഞാൻ നോക്കുമ്പം നമ്മുടെ PHYSICS ഇലെ ഫസ്റ്റ് യൂണിറ്റ്, അതിനെ വീഡിയോ ക്ലാസ്സുകൾ മൊത്തം വിഷ്ണു സാർ എടുത്തിട്ട് ക്ലാസ് കിടപ്പുണ്ട്, അതിനൊപ്പം തന്നെ എക്സാംസ് ഉണ്ട്, അതിനൊപ്പം ലൈവ് ഉണ്ട്. അത് കൂടാതാണ് എക്സ്ട്രാ ലൈവ് വരുന്നത്. വീണ്ടും കുറെ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യും. നിങ്ങൾക്ക് വിജയിക്കാൻ എന്തൊക്കെ ആവശ്യമാണോ അതെല്ലാം പ്രൊവൈഡ് ചെയ്യും. 60 ദിവസം സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കും. ചെറിയ ഫീസ് മാത്രം അടച്ചാൽ മതി, ജോയിൻ ചെയ്യാം. ക്ലാസ് ആരംഭിക്കാൻ പോകുന്നത് ജൂലൈ 30-ാം തീയതിയാണ്. എത്രയും പെട്ടെന്ന് നമ്മളെ കോൺടാക്ട് ചെയ്യുക, പഠനം ആരംഭിക്കുക.